കഴിഞ്ഞ ദിവസം നമ്മുടെ അയ്യപ്പ സംഗമത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പിണറായിയെക്കുറിച്ച് പറഞ്ഞു. പിണറായി വിജയൻ സംഭവം പിന്നെ സഖാവൊക്കെ തന്നെ, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അയ്യപ്പ ഭക്തിയുണ്ട് എന്നാണ്, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തനാണ് വെള്ളാപ്പള്ളി എന്നാണ്, അല്ല ക്ഷമിക്കണം, പിണറായി എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്.
അതെ,
ഇപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറി വന്നിട്ട് പറയുകയാണ്, അങ്ങനെയല്ല, വെള്ളാപ്പള്ളി തികഞ്ഞും ഈ ആധ്യാത്മികവാദത്തിനൊക്കെ എതിരാണ്, പൂർണ്ണമായൊരു സഖാവ് തന്നെയാണ് പിണറായി എന്ന് പറയുന്നു.
പിണറായി.
അപ്പോൾ അയ്യപ്പ സംഗമം പൊളിഞ്ഞത് കൊണ്ട് ഇനിയിപ്പോൾ ഈ സ്റ്റാൻഡ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ്. അത് വിജയകരമായിരുന്നെങ്കിൽ നേരത്തെ പോലെ അയ്യപ്പ ഭക്തനാണ് പിണറായി എന്ന്, വിനീത വിധേയദാസനാണ് അയ്യപ്പൻ്റെ വിനീത വിധേയദാസനാണ് പിണറായി എന്ന് പറയുന്നതായിരിക്കും പാർട്ടി കുറച്ചുകൂടി നല്ലത്. എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതായത് പ്രേമേ, ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് പിണറായി വിജയൻ്റെ ഭക്തി കപട ഭക്തിയാണെന്ന് ആദ്യം പറഞ്ഞത് VD സതീശനും കോൺഗ്രസ് നേതാക്കളുമാണ്.
ഉം. ഉം.
നമുക്ക് ഒരാളുടെ ശരീരഭാഷ കണ്ടാൽ അത് പ്രകടിപ്പിക്കുന്ന പ്രകടനപരത എന്ന് പറയും.
ഉം.
പ്രകടിപ്പിച്ച് വെക്കുന്നതിന് ഏച്ചു കെട്ടിയാൽ മുഴച്ചു നിൽക്കുമെന്ന് പറയുന്ന പോലെ നമുക്ക് തോന്നും.
ഉം.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് പിണറായി വിജയൻ ഒരു അയ്യപ്പ ഭക്തനാണ്
ഉം.
എന്നുള്ളതാണ്. പക്ഷേ അത് ബേബി പറഞ്ഞില്ലെങ്കിലും ഇവിടെ കേരള സമൂഹത്തിന് അറിയാം പിണറായി വിജയൻ ഒരിക്കലും അയ്യപ്പ ഭക്തനല്ല.
ഉം.
അത് VD സതീശന് എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ആളായതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ പിണറായി എന്താണെന്നും അല്ലെങ്കിൽ ആരാണ് പിണറായിയിലെ രാഷ്ട്രീയക്കാരനെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് കൂടെ കിടന്നുറങ്ങുന്നതിന് രാപ്പനിയന് അറിയാമെന്ന് പറയുന്ന പോലെ നമ്മളിപ്പോൾ 10 കൊല്ലം കൊണ്ടൊരു മുഖ്യമന്ത്രിയായി ബഹുമാനപ്പെട്ട പിണറായി വിജയനെ കാണുന്നതുകൊണ്ട് അദ്ദേഹം കാണിക്കുന്നതെല്ലാം കള്ളത്തരമാണ്.
പക്ഷെ ഞാൻ പറയുന്നു പിണറായി വിജയൻ കടുത്ത അയ്യപ്പ വിശ്വാസിയാണ്. അയ്യപ്പ വിശ്വാസി ആക്കപ്പെട്ടു പിണറായി വിജയൻ. കാരണം 2018-ലുണ്ടായ പമ്പയിലുണ്ടായ പ്രളയം, അതിനുശേഷം ഉണ്ടായ പുകില്, നാട് മുഴുവൻ നാമജപ ഘോഷയാത്ര, കേസ്, വഴക്ക്, പിണറായി വിജയൻ്റെ വീട്ടിൽ വരെ അഴിമതി ആരോപണം വന്നു.
ഒരിക്കലുമല്ല.
സ്വസ്ഥതയില്ല, സമാധാനമില്ല. സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്നവർ ഒരു കവടി നിരത്തി പ്രശ്നം വെക്കലും അയ്യപ്പകോപമാണ് കേട്ടോ, ഒരു മുന്നറിയിപ്പ് കൊടുത്താൽ ആ മനസ്സ് ഒന്ന് ചഞ്ചലിക്കപ്പെട്ടു പോകാൻ സാധ്യതയില്ലേ?
അല്ല പ്രേമ, അങ്ങനെയും ഒരു പറച്ചിലുണ്ട്. കാര്യം MV Govindan ഒരു ജ്യോത്സ്യനെ കാണാൻ പോയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായെന്നും തമാശയ്ക്ക് പറയുന്നുണ്ട്.
അല്ല, കറുത്ത കളർ കാറ് പോലും ഉപയോഗിക്കുന്നത് കൊണ്ടാണെന്നല്ലോ പറയുന്നത്.
എന്തായാലും MV Govindan കാണാൻ പോയതിന് ശേഷം ജ്യോത്സ്യനെ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ അയ്യപ്പന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് അതൊക്കെ അതൊരു വശമായിട്ട് പറയാം. ശരി, അത് ട്രോൾ ചെയ്തായാലും ഇല്ലെങ്കിലും അത് നമുക്ക് പറയാം. പക്ഷേ ഇവിടെ ഈ പറയുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട ബേബി എന്ന CPM general secretary പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അദ്ദേഹം അയ്യപ്പ ഭക്തനൊന്നും അല്ല, ഞങ്ങൾക്കറിയാം പിണറായിയെ എന്നാണ് ബേബി പറയുന്നതിൻ്റെ അർത്ഥം. ബേബിക്കറിയാം പിണറായി വിജയൻ എന്താണ് എന്നുള്ളത്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ പിണറായി എയിം ചെയ്യുന്നത് ഒരിക്കൽ കൂടി, അല്ലെങ്കിൽ പിണറായി അടങ്ങുന്ന സംഘം എയിം ചെയ്യുന്നത് ഒരിക്കൽ കൂടി കേരളത്തിൽ CPM ഭരണം വേണം. അത് ബേബി അടങ്ങുന്ന സംഘത്തിന് അത്ര കണ്ട് രുചിച്ചില്ല. എന്തുകൊണ്ട് ബേബി അതിനെ എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ CPM എന്ന് പറയുന്ന പാർട്ടി ഒരിക്കൽ കൂടി ഭരണത്തിൽ വന്നാൽ പ്രസ്ഥാനം നാമാവശേഷമാവും.
അതിന് വല്ലതും മിച്ചമുണ്ടോ അതിന്?
CPM എന്ന് പറയുന്ന പാർട്ടി നാമാവശേഷമാകും എന്ന് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബേബിക്കറിയാം.
ഉം, ഉം.
അപ്പോൾ പ്രേം അല്പം മുമ്പ് നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ പറഞ്ഞ പോലെ ബേബിയെ ആര് ജനറൽ സെക്രട്ടറി ആക്കിയെന്ന് വെച്ചാൽ പിണറായി വിജയൻ തന്നെയാണ് ജനറൽ സെക്രട്ടറി ആക്കിയത്.
അതെ അതെ, ഉറപ്പാണ്.
കാര്യം അവരുടെ
അല്ല, ഇപ്പം വേറെ ആക്കാൻ ബംഗാളിലും ത്രിപുരയിലും വേറെ ആളില്ല.
ഇല്ല, അവരുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ത്രിപുരയിൽ എടുത്തു പറയാനൊരു നേതാവില്ല. ബംഗാളിൽ ഉണ്ടായിരുന്നു. ബംഗാളിൽ വന്നിരുന്ന ആൾ അശോക് ധവാൽ എന്ന് പറഞ്ഞൊരു നേതാവിൻ്റെ പേര് വന്ന് പറഞ്ഞു കേട്ടതാണ്. പക്ഷേ അശോക് ധവാളിനെ മത്സരിപ്പിച്ചില്ല, അദ്ദേഹത്തിനെ മാറ്റി.
ഉം.
അദ്ദേഹത്തിനെ മാറ്റിയിട്ട് കേരള ഘടകത്തിൻ്റെ അപ്രമാദിത്വത്തിൽ ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കി. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു ഇന്ത്യയിൽ തന്നെ ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ അവർക്ക് മിനിമം ഇത്ര വോട്ടേഴ്സ് വേണം, ഇത്ര പറയുന്ന ഇത്ര MLA-മാർ വേണം, ഇത്ര MP വേണം.
ഉം.
അങ്ങനെ ഒരു ഇതുപോലും ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു പാർട്ടി പോലും അല്ലാത്ത രീതിയിലാണ് CPM പോകുന്നത്. അങ്ങനെ ഒരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്ക് അങ്കലാപ്പ് കാണും. എങ്ങനെ ആ അങ്കലാപ്പ് കാണും?
ഉറപ്പായിട്ടും.
ഈ പാർട്ടി ഇനി ഒരിക്കൽ കൂടെ ഭരണത്തിൽ വന്നാൽ
അപ്പോൾ ഇപ്പോൾ ബേബി പറഞ്ഞു വെക്കുന്നത് ഈ അയ്യപ്പ സംഗമമൊക്കെ കൃത്യമായി ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്.
ഒരു നമ്പറാണ്, ഇതൊക്കെ ചേട്ടൻ്റെ ഒരു നമ്പറാണ്, ഞങ്ങൾക്കറിയാം ചേട്ടനെ എന്നാണ് ബേബി പിണറായി വിജയനെ എതിരെ പറയാതെ പറയുന്നതിൻ്റെ അർത്ഥം അതാണ്.
ഉം.
പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനെ ഞങ്ങൾക്കറിയാം, അതുപോലെ തന്നെ കേരള സമൂഹത്തിനും അറിയാം.
ഉം.
അതുകൊണ്ടാണ് ആളൊഴിഞ്ഞ കസേര വന്നത്.
അതെ അതെ അതെ.
അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുത്ത പ്രഭാവർമ്മ എന്തെല്ലാം എഴുതി കൊടുത്തിരിക്കുന്നു.
ഉം, ഉം, ഉം.
ശബരിയിൽ എങ്ങനെ അയ്യപ്പൻ വന്നു എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ കുട്ടിപ്രായത്തിൽ വായിച്ചുള്ളൊരു അറിവാണ് ശബരി എന്ന് പറയുന്ന ഒരു സന്യാസിനി, ഇതൊക്കെ പ്രഭാവർമ്മ എഴുതി കൊടുത്തതാണ്.
ഉം. അതെ.
അതെല്ലാം വളരെ ഭംഗിയായി അദ്ദേഹം പറഞ്ഞു. പക്ഷേ കേരള ജനതയ്ക്കറിയാം ആരാണ് പിണറായി വിജയൻ എന്നുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെ ബേബി പറഞ്ഞു വെക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല അദ്ദേഹം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ആളൊരു ആരാണെന്ന്
ഉം. ഉം.
പറയാതെ
ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്തയാൾ.
ആ ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത ആള്.
ഉം. ഉം.
അപ്പോ അങ്ങനെ ബേബി പറയുമ്പോൾ തന്നെ ആ വെള്ളാപ്പള്ളി നടേശനെയും അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം.
വെള്ളാപ്പള്ളി നടേശൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അത് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലേ?
ഉം.
ഇപ്പോ നമ്മള് ശ്രീരാമചന്ദ്രൻ ഹൃദയം പിളർന്ന് നോക്കുമ്പോൾ കാണുന്നതാണ്.
ഈ വെള്ളാപ്പള്ളിക്കൊരു ചരിത്രമുണ്ട്. വെള്ളാപ്പള്ളി ആരെ അനുകൂലിച്ചു പറഞ്ഞാൽ അവർക്കതൊക്കെ വിനയായ ചരിത്രമേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി.
ഉം.
അതായത് ഹനുമാൻ സ്വാമി ഹൃദയം പിളർന്ന് കാണിക്കുമ്പോൾ അതിനകത്ത് ശ്രീരാമചന്ദ്രൻ ഇരിക്കുന്നു പറയുന്നത് പോലെ പിണറായി വിജയൻ ഇപ്പൊ ഹൃദയം പിളർന്ന് കാണിക്കുമ്പോൾ ഇരിക്കുന്നത് വെള്ളാപ്പള്ളിയാണ്, അല്ലാതെ വേറെ ആരുമല്ല.
<laughs> നടേശ ഗുരു.
ആ അതുപോലെ വെള്ളാപ്പള്ളി ഒന്നുകൂടെ പറഞ്ഞു വെച്ചു. എന്തായാലും ബേബിക്ക് പിണറായി വിജയനെ പറയാം.
ഉം.
വെള്ളാപ്പള്ളി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, 100 കമ്മ്യൂണിസ്റ്റുകാരെ എടുത്താൽ 98 കമ്മ്യൂണിസ്റ്റുകാർ അയ്യപ്പ ഭക്തരാണ്.
ഉം.
ചിലപ്പോൾ ആയിരിക്കാം.
ആ, സാധ്യതയുണ്ട്.
ആ ഇവര് അത് വെള്ളാപ്പള്ളി പറഞ്ഞാൽ ശരി, സമ്മതിച്ചു.
ഉം.
കാര്യം ഈ കേരളത്തിലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്ന 100% പേരിൽ 98% അയ്യപ്പനെ വിശ്വസിക്കുന്നതാണ്.
കാര്യം അയ്യപ്പന് മതം ഇല്ലല്ലോ.
അതെ, അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മങ്ങളുടെ ഒരു ദൈവമാണ്.
അതെ.
അവിടെ ആർക്ക് വേണോ തൊഴാൻ പോവാം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് നമുക്ക് യോജിപ്പുണ്ട്. പക്ഷെ അത് പക്ഷേ ബേബിക്ക് യോജിപ്പുണ്ടോ എന്നറിയില്ല.
ഉം.
കാര്യം ഇത് പറയുമ്പോൾ നമുക്ക് ഒരു കഥ കൂടെ നമുക്കിതിൽ പറയാൻ പറ്റും. അതായത് പണ്ട് AKG എന്ന ഇവരുടെ നേതാവ് അവിടെ കോട്ടയത്തെങ്ങാണ്ട് എന്നപ്പോൾ ശബരിമല സീസൺ സമയത്തോ അല്ലാതെയോ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് അയ്യപ്പന്മാർ പോകുന്ന കണ്ടപ്പം AK Gopalan നിന്ന് അതിശയത്തോടെ ചോദിച്ചെന്നു, ഈ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന പകരം ഇൻകുലാബ് സിന്ദാബാദ് എന്ന് ഇവർക്ക് വിളിച്ചാൽ എന്താ എന്ന് AK ചോദിച്ചെന്നൊരു കഥയുണ്ട്.
ഉം.
അപ്പൊ ഇതിൽ നമുക്ക് ആ ആ ആ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ഇൻകുലാബ് വിളിക്കും പോലെയാണ് വിളിച്ചത് അല്ലേ പ്രശാന്ത്?
അല്ല, അങ്ങനെ വിളിച്ചല്ലോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിളിച്ചു, ശരണം വിളിച്ചു.
അപ്പോൾ ഇതിൽ നമുക്ക്
പ്രശാന്തിനൊക്കെ ഉണ്ടായ മാറ്റേ, കുറച്ചു മുമ്പ് വരെ കോൺഗ്രസിൽ നിന്ന ആളാണ്, ഇപ്പൊ ഇൻകുലാബ് വിളിച്ചുകൊണ്ടാണ് ശരണം വിളി.
അതെ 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 പ്രശാന്ത് പഴയ കോൺഗ്രസ്സുകാരനാണ്, അവിടെ മത്സരിച്ച ആളാണ്, ആര്യനാടോ മറ്റോ മത്സരിച്ച ആളാണ് അദ്ദേഹം, തോറ്റുപോയത്.
അതെ. ഉം.
അപ്പോൾ ഇതിൽ നമുക്ക് ഒന്ന് മാത്രമേ പറഞ്ഞു വയ്ക്കാനുള്ളൂ, പിണറായി വിജയൻ ഇനി 100 വെള്ളത്തിൽ കുളിച്ചാലും അദ്ദേഹം അദ്ദേഹം തന്നെ ആയിരിക്കുള്ളൂ. പിണറായി വിജയൻ എന്ന ആൾ ഇനി കാലങ്ങൾ എത്ര കഴിഞ്ഞാലും പിണറായിക്ക് പിണറായി ആകാനേ കഴിയുള്ളൂ.
ഉം.
ബഹുമാനപ്പെട്ട പിണറായി വിജയന് പിണറായി വിജയൻ ആകാനേ കഴിയുള്ളൂ. അത് ബേബിക്കും അറിയാം, ബേബിക്കൊപ്പം പിണറായിക്കൊപ്പം നിൽക്കുന്ന മറ്റ് കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം.
ഉം.
അത് കേരള ജനതയ്ക്ക് അറിയാമോ എന്ന് വെച്ചാൽ അറിയാമെന്നാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് നിങ്ങളെ അദ്ദേഹം പറ്റിക്കുകയാണ്. പറ്റിക്കുന്നതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വീണ്ടും ഒരിക്കൽ കൂടെ ഭരണത്തിൽ വരാനാണ്. ഒരിക്കൽ കൂടെ ഭരണത്തിൽ വന്നാൽ എൻ്റെ ജനറൽ സെക്രട്ടറിക്ക് പദത്തിന് യാതൊരു വിലയില്ല എന്നുള്ള കാര്യം ബേബി മനസ്സിലാക്കുന്നു. അതാണ് ഇതിനകത്ത് സത്യം.
ഉം.